Hi friends, welcome back to my channel. അപ്പോൾ എലിസബത്ത് കുറച്ച് നേരം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പുള്ളിക്കാരത്തി യാത്ര ചെയ്തപ്പോൾ പുള്ളിക്കാരത്തിയുടെ കാറെ വന്ന് മറ്റൊരു കാറ് 3 തവണയൊക്കെ ഇടിച്ചതായിട്ട് പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ട് ചുമ്മാ അവിടെ കാർ ഡ്രൈവിംഗ് അറിയാത്ത ഒരു വ്യക്തി കൊണ്ടെന്ന് അറിയാതെ അറിയാതെ ഇടിച്ചതാണോ, അതോ ഇതാരേലും ഒരു മനഃപൂർവ്വം ചെയ്തതാണോ, ഭീഷണിയാണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ എലിസബത്ത് പറയുന്നത് കേൾക്കാം.
വരണ സമയത്ത് അത് ഇതിനായിട്ട് ബന്ധമുണ്ടോ ബന്ധമില്ലേ എന്നൊന്നും അറിയില്ല, ഞങ്ങളുടെ കാറിൽ വന്നിട്ട് ഇടിച്ചു. ഒരു തവണ ഇടിച്ചാൽ അറിയാണ്ട് ഇടിച്ചു എന്ന് വിചാരിക്കാം. അയാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും വന്നിടിച്ചു. വീണ്ടും അയാൾ മൂന്നാമത്തെ തവണ ഇടിച്ചു. പക്ഷേ ഇടിക്കണത് ക്ലോസ് റേഞ്ചിലായ കാരണം മാത്രമല്ല, അതൊരു ചെറിയ വണ്ടിയായ കാരണം മാത്രമല്ല, അയാളുടെ ബമ്പർ വന്നിട്ട് ഞങ്ങളുടെ ടയറിൻ്റെ മുകളിൽ ഇടിക്കണ കാരണം ഞങ്ങളുടെ വണ്ടിക്ക് വലിയ എഫക്റ്റൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഒന്നെങ്കിൽ അയാൾ തീരെ ബോധമില്ലാണ്ട് ആണ് ഓടിക്കണത്, അല്ലെങ്കിൽ അതൊരു ഭീഷണിയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നണത്. അതെനിക്കറിയില്ല. ഞാൻ എന്തായാലും അറിയുന്ന ഇൻഫർമേഷൻസ് പറഞ്ഞു എന്നുള്ളൂ. ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. അത് ഭീഷണിയാണോ അതോ ഇത്രയും വണ്ടി ഓടിക്കാൻ അറിയാത്ത ആളാണോ വണ്ടി ഓടിക്കണേന്നൊക്കെ. അല്ലാണ്ട് അങ്ങനെ 3 തവണ അത്രയ്ക്കും സിമ്പിളായിട്ടുള്ളൊരു സ്ഥലത്തിൽ പോയിട്ട് ഇടിക്കേണ്ട കാര്യമില്ല. ആദ്യത്തെ തവണ ഓക്കെ, കെയർലെസ്നെസ്സിൽ വന്ന് ഇടിച്ചു എന്നൊക്കെ വിചാരിക്കാം. ഓക്കെ, അപ്പം അത് പറഞ്ഞു തരണം.
എലിസബത്ത് പറയുന്നത് കേട്ടിട്ട് 3 തവണയൊക്കെ ഇടിക്കണമെങ്കിൽ അത് ഡ്രൈവിംഗ് അറിയാൻ മേലാത്തവർ ചെയ്യുന്നതാണോ ആവോ, അറിയില്ല കേട്ടോ, നമുക്കറിയില്ല. എലിസബത്തും അത് അത്ര വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. ചിലപ്പം മനഃപൂർവ്വം ആരേലും ചെയ്താവാം, ചിലപ്പോൾ സ്വാഭാവികമായിട്ട് സംഭവിച്ചാവാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു കാര്യം കിടപ്പുണ്ട്. നമ്മുടെ നാട്ടിലൊരു നിയമമുണ്ട്, തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നമുക്ക് ചുമ്മാ ഒരു പരാതി ഇടാം. അതായത് എനിക്ക് ഇന്ന ആളെ എന്നെ കൊല്ലുമോ എന്നുള്ള ഒരു പേടി എനിക്കുണ്ട്, അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും സംഭവിക്കുവാണെങ്കിൽ സംരക്ഷണം വേണമെന്ന് ആവശ്യപ്പെട്ടൊരു കടലാസ് ചുമ്മാ കൊടുത്തിട്ടിരുന്ന അവർ പോലീസ് നമ്മുടെ വീട്ടിൽ വന്ന് കാവൽ നിൽക്കുന്ന കാര്യമല്ല ഉദ്ദേശിച്ചത്. ഇങ്ങനെ ഒരു കടലാസ് കൊടുത്തിടാം, അതൊരു സേഫിനായിട്ട് കൊടുത്തിടുന്നതാണ്, സേഫ്റ്റിക്ക് വേണ്ടി കൊടുത്തിടുന്നതാണ്. അങ്ങനെ കൊടുത്തിട്ടുള്ള ഒരു ഗുണം, നമുക്ക് എന്ത് സംഭവിച്ചാലും ഈ നമ്മൾ ഈ ആരെയാണോ സംശയിക്കുന്നത് ആ വ്യക്തിയുടെ പുറത്ത് അത് വരുവുള്ളൂ, ആദ്യം അവരെ പിടിക്കുകയുള്ളൂ. അങ്ങനെ ഒരു ഇതുണ്ട്, അങ്ങനെ ഒരു നിയമമുണ്ട്. നമുക്ക് ആരെങ്കിലും നമ്മളെ അപായപ്പെടുത്തുമെന്ന് തോന്നിയാൽ അങ്ങനെ ഒരു കടലാസ് കൊടുത്തിടാം. പിന്നെ ഇനി അതിൻ്റെ അകത്ത് എലിസബത്ത് രണ്ടാമത് പറയുന്നത് അമൃത അഭിരാമിയും പറയുന്നത് ഞങ്ങൾ 10-14 വർഷമായിട്ട് അനുഭവിച്ചിട്ട് എന്നാ ഞങ്ങൾക്ക് ഇത്രയും സപ്പോർട്ട് കിട്ടിയിട്ടില്ല. ഇപ്പോൾ യൂട്യൂബേഴ്സും അവരും ഇവരുമൊക്കെ എലിസബത്തിന് സപ്പോർട്ടായിട്ട് സംസാരിക്കുന്നുണ്ട്, സ്ട്രൈക്കും ഒക്കെ മേടിച്ചെടുക്കുകയും കേസും എല്ലാമായിട്ടും യൂട്യൂബേഴ്സ് ധൈര്യമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇത്ര സപ്പോർട്ട് കിട്ടിയില്ല, ഇപ്പം ഇവർ ഈ 2 വർഷം അനുഭവിച്ചപ്പം ഇവർക്ക് കിട്ടി എന്ന് പറയുന്നുണ്ട്. അതങ്ങനെ പറയുമ്പോൾ നമുക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, അമൃത അഭിരാമിയോട് നമുക്കാർക്കും ദേഷ്യമോ അല്ല അങ്ങനെ ഇല്ല. പക്ഷേ ഓരോ സാഹചര്യം കൊണ്ട് ഓരോന്ന് വന്ന് പെട്ടുപോകുന്ന, കാരണം ആ കാലത്ത് ഈ പറയുന്ന നായകൻ രോഗാവസ്ഥയിൽ ഹോസ്പിറ്റലിൽ കിടക്കുന്നു. അപ്പം ആ കുട്ടിയെ ഒന്ന് കാണിക്കുന്ന കേസിന് വേണ്ടി സൂരജ് പാലാക്കാരൻ വീഡിയോ ചെയ്യുന്നു. അങ്ങനെ ഒരു സൈഡ്. പിന്നെ മറു സൈഡിൽ ഈ അമൃതയോട് നമുക്കൊരു സിമ്പതി അല്ലെ അങ്ങനെ ഒരു താല്പര്യം തോന്നുന്ന ഒരു സിറ്റുവേഷൻ ആ സമയത്തില്ല. ആ സമയത്ത് നമുക്കൊന്നും അത്ര താല്പര്യമില്ലാത്ത ഗോപി സുന്ദറിൻ്റെ കൂടെ ഒരു പോക്ക്. അപ്പോൾ ഒന്നുകൂടെ ഇപ്പുറത്തെ സൈഡിൽ ഭയങ്കര സിമ്പതി വർക്കൗട്ട് ചെയ്യുന്ന ഒരു കാലാവസ്ഥ. ഇപ്പുറത്ത് അമൃതയുടെ ഭാഗത്തു നിന്നാണെങ്കിൽ ആ ഭാഗത്ത് അമൃത ഒന്നും തുറന്നു പറയില്ല, ഒരു കാര്യവും തുറന്നു പറഞ്ഞിട്ടില്ല. പാപ്പു വന്നൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് അമൃത ആദ്യമായിട്ട് എന്തെങ്കിലുമൊക്കെ തുറന്നു പറയുന്നത്. അതിന് മുന്നേ എത്ര സൈബർ അറ്റാക്ക് കിട്ടിയാലും ഒന്നും പറയാറില്ല. എല്ലാം സ്വയം അങ്ങ് കടിച്ചമർത്തുക എന്ന് പറയുന്ന പോലത്തെ ഒരു രീതിയാണ്. അപ്പോൾ പറയാതിരുന്ന അവനവൻ്റെ കാര്യം അവനവൻ പറഞ്ഞില്ല, വേറെ ആൾ അതെങ്ങനെ ആര് വന്ന് പറയാൻ, അല്ലെ എങ്ങനെ അറിയാനാണ്. അപ്പോൾ പൊതുവെ ജനം കാണുന്ന പുറമേ നോക്കുമ്പോൾ ഒരാൾ ഭയങ്കര ചാരിറ്റി, ഭയങ്കര സത്യസന്ധനും വളരെ നല്ലതായ വ്യക്തി, ഇപ്പുറത്തെ സൈഡിൽ അമൃത ഒരുമാതിരി പിടിവാശിക്കാരി, പിന്നെ ഗോപി സുന്ദറുമായിട്ടുള്ളത്, ഇതൊക്കെ വെക്കുമ്പോൾ ജനങ്ങൾക്ക് അത്ര താല്പര്യം അന്ന് വന്നില്ല. ഇപ്പം എന്നാൽ പിക്ചറൊക്കെ മാറി കുറച്ചൊക്കെ മാറി ജനങ്ങൾക്ക് കാര്യങ്ങളറിയാം. അപ്പം അതേപ്പറ്റി എലിസബത്ത് പറയുന്നുണ്ട്, 10-14 വർഷമായിട്ട് അനുഭവിച്ചെന്ന് ഇവർ പറഞ്ഞെന്ന്, അമൃതയും ഒക്കെ പറഞ്ഞെന്ന്, അത് കേൾക്കാം.
അതിലിപ്പോൾ പല ആൾക്കാരും പറഞ്ഞു ഞങ്ങൾ 14 വർഷം ഞങ്ങൾ ഇതൊക്കെ അനുഭവിച്ചത്, ഇവർ 2 വർഷം അനുഭവിച്ചിട്ടുള്ളൂ. 2 വർഷം അനുഭവിക്കുമ്പോഴേക്കും ഇവർക്ക് ഇത്ര സപ്പോർട്ടുണ്ട്, 14 വർഷം ഞങ്ങൾ അനുഭവിച്ചപ്പോൾ ആരും സപ്പോർട്ട് ചെയ്തില്ല. എനിക്കിതിൽ സപ്പോർട്ട് വേണമെന്നോ സപ്പോർട്ട് വേണ്ടാന്നോ ഒന്നുമില്ല. ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ
ഇതിനകത്ത് എലിസബത്തിന് ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയുടെ ഒരവസ്ഥ പോലെ എനിക്ക് തോന്നുന്നത്. ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കണ്ട എന്നുള്ള ഒരു അറിയില്ല ഈ ഒരു ഇത്. പക്ഷേ സത്യം പറഞ്ഞാൽ ഈ അമൃതയുടെ അഭിരാമിയുടെ ഒരു സപ്പോർട്ട് ഇപ്പം ഈ കുട്ടിക്കുള്ളത് നല്ലത് തന്നെയാണ്. അവർ ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ അതാണ് ഗുണം ചെയ്യുക. പക്ഷേ എന്തുകൊണ്ടോ എലിസബത്തിന് അവരെ വിശ്വാസമില്ല. അതെന്താണ് എലിസബത്ത് പറയുന്ന കാര്യം എന്ന് ചോദിച്ചാൽ, ഗുജറാത്തിൽ ഹോസ്പിറ്റലിൽ ICUയിലൊക്കെ വയ്യാതായി കിടക്കുന്ന സമയത്ത് ഇവർ വിളിച്ച് സംസാരിച്ച കാര്യങ്ങളൊന്നും റെക്കോർഡ് ചെയ്യരുതെന്ന് പറഞ്ഞു. പക്ഷേ ഇവർ റെക്കോർഡ് ചെയ്തു. മറ്റൊരു സോഷ്യൽ മീഡിയയിൽ അത് അവർ ഇടുകയും ചെയ്തു. അതുകൊണ്ട് ആ വിശ്വാസം പോയെന്ന്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു സംഭവമാണ്. കുക്കു എന്ന് പറയുന്ന അമൃതയുടെയൊക്കെ ഒരു കൂട്ടുകാരി ഒരു ചാനലിൽ വന്ന് അന്ന് എലിസബത്ത് അനുഭവിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവിടം തൊട്ടാണ് സത്യം പറഞ്ഞാൽ ഇത് കുറച്ച് കാര്യങ്ങൾ ഓപ്പൺ ആയി തുടങ്ങി. അപ്പോൾ അത് എലിസബത്ത് പറയുന്ന കേൾക്കാം.
നമ്മൾ ICUവിൽ കിടക്കണു, അത് കഴിഞ്ഞ് അപ്പോഴും കണ്ടിന്യൂസ് കോൾ ചെയ്തുകൊണ്ടിരിക്കണു. അത് കഴിഞ്ഞ് നമുക്കൊരു ബൈസ്റ്റാൻഡർ പോലും ഇല്ലാണ്ട് ഗുജറാത്ത് അഡ്മിറ്റായിട്ട് കിടക്കണ സമയത്ത് ഇവർ കണ്ടിന്യൂസ്ലി വിളിയോട് വിളി, കേസ് കൊടുക്ക് കേസ് കൊടുക്ക്. ഞാൻ പറഞ്ഞു എനിക്ക് പേടിയാണ്, എനിക്ക് ഓൾറെഡി ഞാൻ സ്ട്രെസ്സിലാണ്, എനിക്ക് ഈ സ്ട്രെസ്സും കൂടി എടുക്കാൻ വയ്യ. അപ്പോൾ പേരൻസ് അപ്പോൾ വരുന്നുള്ളൂ. എനിക്കവിടെ ഗുജറാത്തിൽ ഇപ്പോൾ നമുക്ക് ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കാൻ ഓൾറെഡി എല്ലാവരും PG ചെയ്യണ ആൾക്കാരാണ്, എല്ലാവർക്കും ഹെക്റ്റിക് ഷെഡ്യൂളാണ്, 36 മണിക്കൂറൊക്കെയാണ് ഡ്യൂട്ടി ടൈമിങ് വരുന്നത്. അപ്പോൾ പേരൻസ് ഫ്ലൈറ്റ് എടുത്തിട്ട് വരുന്നുള്ളൂ.
അപ്പോൾ അവർ വരുന്നതിന് മുമ്പ് നമുക്കിതിൽ തീരുമാനം ഉണ്ടാക്കണം, അങ്ങനെ ഉണ്ടാക്കണം. ഞാൻ പറഞ്ഞു എനിക്ക് സ്ട്രെസ്സാണ് ഇതിൽ. അന്ന് ഞാൻ അവരുടെ കരച്ചിൽ കണ്ടിട്ട് എൻ്റെ ലൈഫിൽ അനുഭവിച്ച കാര്യങ്ങളൊക്കെ ഞാൻ അവരോട് കുറച്ചൊക്കെ ഷെയർ ചെയ്തായിരുന്നു. ഞാൻ അപ്പോൾ പറഞ്ഞു ഇതൊന്നും റെക്കോർഡ് ചെയ്യരുത്, എനിക്കിത് ആരായിട്ടും ഷെയർ ചെയ്യാൻ ഇഷ്ടമല്ല. അന്ന് എനിക്ക് പേടിയായിരുന്നു ആൾക്കാരുടെ മുമ്പിലിട്ടിട്ട് ഇങ്ങനെ ചെയ്തു എന്നും ഇങ്ങനത്തെ പല കാര്യങ്ങളും പറയാൻ എനിക്ക് പേടിയായിരുന്നു. ആൾക്കാർ ഇതൊക്കെ അറിയണേൽ എനിക്ക് നാണക്കേടുണ്ടായിരുന്നു. പക്ഷേ പിറ്റേ ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കണ ദിവസം തന്നെ ഞാൻ കേസിന് വരില്ല എന്നറിഞ്ഞപ്പോൾ അതൊക്കെ അവർ ഒരു മീഡിയയിൽ വഴി എല്ലാതും പറഞ്ഞു. മാത്രമല്ല ആർക്കൊക്കെ ഇത് സത്യമാണെന്ന് അറിയണമെങ്കിൽ ഞാൻ എന്നിട്ട് ഓഡിയോ റെക്കോർഡിങ് മെസ്സഞ്ചർ വഴി അയച്ചു കൊടുക്കാമെന്ന് ഇവർ പറഞ്ഞു. അപ്പം ഞാൻ ഇവരിനൊക്കെയാണോ വിശ്വസിക്കേണ്ടത്? പിന്നിന്ന് നമ്മൾ വയ്യാണ്ട് ഹോസ്പിറ്റലിൽ കിടക്കണ സമയത്ത് പിന്നിന്ന് കുത്തിയ ആൾക്കാരിനെയൊക്കെയാണോ ഞാൻ വിശ്വസിക്കേണ്ടത്? ഇവർ ഞാൻ ഫോൺ റെക്കോർഡ് ചെയ്യരുതെന്ന് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞത് ഞാൻ ഈ പ്രമുഖ നടനൊന്നല്ല ഫോൺ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഞങ്ങൾക്ക് നല്ല നല്ല ഇതുള്ള ആൾക്കാരാണ്. എന്നിട്ടാണ് പിറ്റേ ദിവസം കേസ് കൊടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ കൂടിയിട്ട് മീഡിയയിൽ ഞാൻ അനുഭവിച്ച കാര്യങ്ങളൊക്കെ ഇത്ര വൃത്തികെട്ട രീതിയിൽ പറഞ്ഞത്. അപ്പം ഞാൻ ഓൾറെഡി ഡൗൺ ആയിട്ടിരിക്കുന്ന സമയത്തായിരുന്നു. ഇതിലിപ്പോൾ ഞാൻ ആരിനെയാണ് കുറ്റക്കാരായിട്ട് കാണേണ്ടത്?
ഇത് ടോട്ടലി അന്നത്തെ കാലത്ത് PG ചെയ്യുമ്പോൾ, ഗുജറാത്തിൽ PG ചെയ്യുമ്പോൾ എലിസബത്തിനെ വിളിച്ച് അമൃതയൊക്കെ പറയുന്നു കേസിന് തയ്യാറാണെന്ന്. അന്ന് ആ കുട്ടികൾ പറഞ്ഞാൽ ശരിയാണ്, ആ കേസിന് മുന്നോട്ട് വരണം, ധൈര്യപൂർവ്വം മുന്നോട്ട് വരണം, അതാണ്. അല്ലാതെ അവർ വേറെ വലിയ ഉപദ്രവമുള്ള കാര്യമൊന്നും അല്ല പറഞ്ഞത്. കേസ് കൊടുക്കാൻ അവർക്കും കൂടെ ഒപ്പം നിൽക്കുക, അങ്ങനെ അത് മൂന്ന് പേരൂടെ ആകുമ്പോൾ അതാണ് അവർ ഉദ്ദേശിച്ചത്. ഈ പുള്ളിക്കാരത്തിയുടെ മാനസിക നില അന്ന് ശരിയല്ല. കാരണം അന്ന് അത്ര അസുഖമായിട്ട് ICU കിടക്കുന്ന ആ കൂടെ അപ്പം എന്താണേലും അതിനുള്ള ധൈര്യമില്ല. പിന്നെ അന്ന് ചിന്തിക്കുമ്പോൾ അങ്ങനെയാണ്, കുറച്ച് ഒരു സംഭവം നടക്കുമ്പോൾ അന്ന് ഇതെല്ലാം വിളിച്ചു പറയുന്ന ഒരു നാണക്കേട്, പിന്നെ പേടി, അതെല്ലാം കൂടെ കൂടി എലിസബത്തിൻ്റെ മാനസികാവസ്ഥ അന്ന് അങ്ങനെയാണ്. അപ്പം ഇവരത് പുറത്ത് വിട്ടു എന്നുള്ളത് കൊണ്ട് അന്ന് അങ്ങനെ എന്തോ ഒരു ചതി ചെയ്ത പോലെയാണ് എലിസബത്തിൻ്റെ മനസ്സിലിരിക്കുന്നത്. അതുകൊണ്ടിപ്പം കൂടില്ല എന്നുള്ള രീതിക്കാണ് എലിസബത്ത് പറയുന്നത്. പക്ഷേ ഞാനിപ്പോഴും പറയുന്നു, അവർ മൂന്നും ഒന്നിച്ച് നിന്നാൽ അത് എലിസബത്തിന് നല്ലത് തന്നെയാണ്. അപ്പം അത് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ആ ചോദിക്കുന്നതിൻ്റെ മറുപടി എലിസബത്ത് പറയുന്നുണ്ട്.
ഞങ്ങൾ സഹായിക്കാൻ പോയി, എന്നിട്ട് സഹായം സ്വീകരിച്ചില്ല. ഇങ്ങനെ പിന്നിന്ന് കുത്തിയിട്ടാണോ സഹായിക്കണേ? അതൊക്കെ ഏറ്റുപിടിച്ചിട്ട് എന്നോട് വീണ്ടും വീണ്ടും ഈ 4-5 ദിവസമായിട്ട് എന്നോട് ആൾക്കാർ കുറേ ആൾക്കാരെ ചോദിക്കണു എന്താണ് അവരുടെ കൂടെ പോയിട്ട് കേസ് കൊടുക്കാത്തതെന്ന്. കുറച്ച് കഴിഞ്ഞാൽ എൻ്റെ പിന്നിൽ പോയിട്ട് കുത്തുന്ന ആർക്ക്, ഇവരെന്നെ കുത്തുന്ന ആർക്കാ അറിയാത്തത്? ഞാൻ ഒരു പ്രാവശ്യം ഇത് അനുഭവിച്ചതാ. എൻ്റെ ഏറ്റവും ലോ സ്റ്റേജിൽ ഞാൻ ഒരിക്കലും പുറത്ത് ഇത് ഇപ്പം എനിക്ക് പറയാൻ പേടിയില്ലാത്ത എന്നെ ഇത്രയ്ക്കും നാണം കെടുത്തിയിട്ട് അത് ഞാൻ ഏറ്റവും ലോ സ്റ്റേജിൽ ഇതൊക്കെ ലോകം അറിഞ്ഞതാണ്. അതിൻ്റെ വായിന്നല്ലാന്ന് മാത്രം.
എലിസബത്ത് ഇവർ പിന്നിൽ നിന്ന് കുത്തുമെന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ഇതൊരു തെറ്റിദ്ധാരണയാവാം, കാരണം ഉണ്ടായ സംഭവം വെച്ച് മനസ്സിലാക്കിയ കാര്യമാണ്. പക്ഷെ അന്ന് ആ കുട്ടികൾ അമൃത അഭിരാമി അന്ന് അത് ചെയ്തത് അവരുടെ ആ ഒരു സിറ്റുവേഷനെ അവർക്ക് അന്ന് അതേ ചെയ്യാൻ പറ്റുള്ളൂ എന്നേ ഞാൻ പറയുള്ളൂ. കാരണം അന്ന് ഈ ആരാ എലിസബത്തിൻ്റെ ഒരു സപ്പോർട്ട് കൂടി അവർക്ക് കിട്ടിയാൽ അത് അവർക്ക് നല്ലതായിരുന്നു. ആ കുട്ടി മുന്നോട്ട് വന്ന് കേസ് കൊടുക്കുകയൊക്കെ ചെയ്താൽ അവർക്കൊരു ബലം കൂടെ ആയേനെ. പക്ഷേ അത് എലിസബത്ത് ചെയ്തില്ല. ചെയ്യാത്ത സിറ്റുവേഷനിലായിരിക്കും ആ വോയിസ് ഒക്കെ പുറത്ത് എടുക്കുകയൊക്കെ ചെയ്തത്. പക്ഷേ എന്ന് കരുതി ആ പിള്ളേർ ഈ ഒരു കേസിൽ എലിസബത്ത് അവരെ വിശ്വസിച്ച് ആ പിള്ളേർ ഇവരെ പിന്നിൽ നിന്ന് കുത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ശത്രുവിൻ്റെ ശത്രു മിത്രം എന്നൊക്കെ പറയുന്ന പോലെ പൊതുവായ ഒരു ശത്രുവിന് വേണ്ടിയല്ലേ പോരാടുന്നത്. അപ്പോൾ ഒറ്റക്കെട്ടായിട്ട് എന്താണേലും നിൽക്കും. ഇത് വെറുതെ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് എലിസബത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞു കൂട്ടുന്നത്. എലിസബത്തിന് ഒരു നല്ല സപ്പോർട്ടായിട്ട് ആ പിള്ളേർ എന്താണേലും നിൽക്കുമെന്ന് തന്നെയാണ്. കാരണം അവർക്ക് അവരനുഭവിച്ചതും ഇവരനുഭവിച്ചതും ഒന്നാണ്, രണ്ട് കൂട്ടരും അനുഭവിച്ച ഒന്നാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വ്യാപ്തി ആ പിള്ളേർക്ക് ശരിക്കറിയാം എന്താണ് അനുഭവിച്ചതെന്നുള്ളത്. തീർച്ചയായിട്ടും അവരിതിന് ഈ പെൺകുട്ടിക്ക് ആദ്യകാലത്ത് ഒരു പക്ഷേ സപ്പോർട്ട് ഉണ്ടായിരിക്കില്ല, രണ്ടാമത് കെട്ടിയ കൂടെ എന്നൊക്കെയുള്ള രീതിക്കൊക്കെ പിണക്കം കാണും. പക്ഷേ ഇപ്പം ഇതെല്ലാം കഴിഞ്ഞ് കാലം കഴിഞ്ഞു, രണ്ടും ഇവരെല്ലാം ഓരോരോ വ്യക്തികളാണ്, മാറി നിൽക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ബന്ധങ്ങളുടെ ചങ്ങലകളൊന്നുമില്ല. അപ്പോൾ അവർക്ക് ഈ കുട്ടിയെ സപ്പോർട്ട് ചെയ്യുന്നതിന് ഇനി വേറെ ഒന്നും ആലോചിക്കേണ്ട കാര്യമില്ല. ഇപ്പം എലിസബത്ത് ബുദ്ധിപൂർവ്വം നിൽക്കുകയാണെങ്കിൽ അമൃതയോടും അഭിരാമിയോടും കൂടെ നിൽക്കുന്നതാണ് നല്ലത്. പക്ഷേ എന്തോ എലിസബത്തിന് അത് പറ്റുന്നില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.